ഈ വർഷത്തെ T20 world cup തുടങ്ങിയത് ആരും അറിഞ്ഞില്ലെങ്കിലും അവസാനിക്കുമ്പോഴത്തേക്കും എല്ലാവരും എല്ലാം അറിയും. കാരണം അബ്സല്യൂട്ട്ലി നെയിൽ ബൈറ്റിംഗ് ത്രില്ലറുകളാണ് ഇതുവരെ നടന്ന മത്സരങ്ങളെല്ലാം. അസോസിയേറ്റ് രാജ്യങ്ങളുടെ മത്സരങ്ങൾ എന്ന് പറഞ്ഞ് പലരും ആദ്യ മത്സരങ്ങളെ വില കുറച്ച് കണ്ടിരുന്നു. പക്ഷേ അങ്ങനെ മത്സരത്തിനെ വില കുറച്ച് കണ്ടവർക്കെല്ലാം നഷ്ടമായത് ലോക ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും സമ്മോഹനമായിട്ടുള്ള ത്രില്ലർ നിമിഷങ്ങളൊക്കെ തന്നെയാണ്. ഇങ്ങനെ ഒരു തുടക്കം ഇങ്ങനെ തന്നെ ഈ ലെവലിൽ പോയി കഴിഞ്ഞാൽ T20 ലോകകപ്പിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ലോകകപ്പ് ആയി അമേരിക്കൻ മണ്ണിലെ ടൂർണമെന്റ് മാറുമെന്നാണ് തോന്നുന്നത്. ഇന്ന് ഒമാനും നമീബിയയും തമ്മിൽ നടന്ന മത്സരം നമ്മൾ കഴിഞ്ഞ മത്സരത്തിനൊക്കെ ഇഗ്നോർ ചെയ്ത് വിട്ടതാണ്. വിൻഡീസും പാപ്പുവ ന്യൂഗിനിയും തമ്മിലുള്ള മത്സരം, അതും അബ്സല്യൂട്ട് ത്രില്ലർ ആയിരുന്നു. എല്ലാ മത്സരങ്ങളും ഇങ്ങനെ കിടിലമായി വരുമ്പോൾ USAയുടെ കളിയുടെ കാര്യം പറയേണ്ട കാര്യമില്ല, റെക്കോർഡാണ് ആ മത്സരത്തിൽ പിറന്നത്. അപ്പൊ എല്ലാ കളികളിലും ഇങ്ങനെ റെക്കോർഡുകൾ പിറക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇന്ന് ആവേശകരമായ മത്സരത്തിൽ സൂപ്പർ ഓവറിലാണ് നമീബിയ ഒമാനെ പരാജയപ്പെടുത്തിയത്. ഒമാന്റെ വിക്കറ്റ് കീപ്പറിന്റെ കഴിവുകേട് കൊണ്ട് നമീബിയ ജയിച്ചു എന്ന് പറയുന്നതായിരിക്കും ഇന്നത്തെ മത്സരത്തിന് ഏറ്റവും കൂടുതൽ ആപ്റ്റായിട്ട് എടുത്ത് പറയേണ്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ഒമാന് 109 റൺസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. ഒമാൻ ടീമിലെ ഭൂരിഭാഗം താരങ്ങളും ഇന്ത്യൻ വംശജരാണ് എന്നുള്ളത് ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ടതാണ്. 34 റൺസ് എടുത്ത ഖാലിദ് കെയിലും 22 റൺസ് എടുത്ത സീഷാനും മാത്രമാണ് ഒമാന് വേണ്ടി ബാറ്റിംഗിൽ കാര്യമായിട്ട് എന്തെങ്കിലും സംഭാവന നൽകിയത്. അതിനുശേഷം മറുപടി പക്ഷേ അപ്പം ആ സമയത്ത് ബോൾ ചെയ്ത ട്രംപിൽമാൻ നമീബിയയ്ക്ക് വേണ്ടി 4 വിക്കറ്റുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ നമീബിയയ്ക്കും കാര്യങ്ങൾ അത്ര അങ്ങോട്ട് എളുപ്പമല്ലായിരുന്നു. അവരും റൺസ് കണ്ടെത്താൻ നന്നായിട്ട് ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്ക് എത്തി. ഫ്രൈലിംഗ് അത്യാവശ്യം മികച്ച സ്കോർ എടുത്തെങ്കിൽ പോലും കൂടെ ആർക്കും ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അത് നമീബിയയ്ക്ക് വളരെ വലിയ തിരിച്ചടിയായിപ്പോയി. അവസാനം ഓരോ ഓവറിൽ ജയിക്കാൻ 5 റൺസ് മതിയായിരുന്നു. അതുപോലും അവരെടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ പോയത്. പിന്നെ അവസാന നിമിഷം ഞാൻ പറഞ്ഞല്ലോ വിക്കറ്റ് കീപ്പറിന്റെ കഴിവുകേട് കൊണ്ടാണ് നമീബിയ വിജയിച്ചതെന്ന്. അപ്പം അവസാന നിമിഷം ഒരു ബൈ 2 റൺസ് ഓടിയെടുത്താണ് അവർ സൂപ്പർ ഓവറിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അവിടെ പഴയ താരം IPL-ലൊക്കെ തിളങ്ങിയിട്ടുള്ള നമ്മുടെ ഡേവിഡ് വീസ് നമീബിയയ്ക്ക് വേണ്ടി കളിക്കാൻ തുടങ്ങിയതോടുകൂടി അവരുടെ ഐക്കണായിട്ട് അണ്ണം മാറിയിട്ടുണ്ടെന്ന് പറയണം. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്തത് നമീബിയാണ്. അപ്പം വീസ് മാത്രം 14 റൺസ്, 14 അല്ല 13 റൺസ് എടുത്തു. 4 പന്ത് കൺസ്യൂം ചെയ്ത് വീസ് മാത്രം 13 റൺസ് എടുത്തു. എടുത്തു പറയേണ്ടത് നമീബിയയ്ക്ക് വേണ്ടിയിട്ട് സൂപ്പർ ഓവർ എറിയാൻ വന്നത് വീസ് തന്നെയാണ്. വീസ് 10 റൺസ് മാത്രമേ വിട്ടു നൽകിയുള്ളൂ. അങ്ങനെ മികച്ച രീതിയിൽ തന്നെ ആദ്യ മത്സരം വിജയിച്ചുകൊണ്ട് നമീബിയയ്ക്ക് ഈ ലോകകപ്പിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. തുടക്കം ഇങ്ങനെ പോകുമ്പം ഒടുക്കവും ബെറ്ററായി തന്നെ വരും എന്നാണ് വിശ്വസിക്കുന്നത്. കഴിഞ്ഞ മത്സരം പാപ്പുവ ന്യൂഗിനിക്കെതിരെ വിൻഡീസ് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. പിന്നെ USA-യുടെ കാനഡക്കെതിരെയുള്ള run chase absolutely absolutely thrilling ആയിരുന്നു. ഈ ലോകകപ്പിലെ എല്ലാ മത്സരങ്ങളും ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നേക്കൊരു പുടി പൊട്ടിക്കാം.